السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ളവരെ, ഖുർആനിന്റെ ആശയ പഠനം പോലെ വളരെ പ്രധാനമാണ് പാരായണ പഠനവും. അതുകൊണ്ടാണ് ഞാൻ ഈ ദൗത്യം വളരെ പ്രാധാന്യത്തോടെ ഏറ്റെടുത്ത് ആ വഴിയിലൂടെ സഞ്ചരിക്കുന്നത്. മഹത്തായ ആരാധന കർമ്മമാണ് പരിശുദ്ധമായ ഖുർആൻ പാരായണം. ഖുർആൻ പഠനവും പാരായണവും തജ്വീദ് നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം. മഹാനായ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഖുർആനിലെ ഒരക്ഷരം ഒരാൾ പാരായണം ചെയ്താൽ അതൊരു നന്മയാണ്, പത്തിരട്ടി പ്രതിഫലം ലഭിക്കുന്ന നന്മ. പ്രതിഫലാർഹമായ ഖുർആൻ പാരായണം എങ്ങനെ ആയിരിക്കണമെന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വളരെ സാവധാനം നീ ഖുർആൻ പാരായണം ചെയ്യുകയും. മഹാനായ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, നിങ്ങൾ ശബ്ദം കൊണ്ട് ഖുർആൻ പാരായണം മനോഹരമാക്കുക, തജ്വീദ് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മധുരമായ ശബ്ദത്തിൽ ഖുർആൻ പാരായണം ചെയ്യണമെന്നാണ് ഇതെല്ലാം നമ്മെ സൂചിപ്പിക്കുന്നത്. ഇക്കാര്യം ഖുർആൻ വ്യാഖ്യാതാക്കളും മുൻഗാമികളായ ഇമാമുകളും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കേൾക്കാം. എല്ലാവരും ഇത് ഫോളോ ചെയ്ത് എല്ലാവിധ സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. അല്ലാഹു തആല നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.